ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞങ്ങൾ കോയമ്പത്തൂർ എത്തിയ ദിവസം തന്നെ രാത്രിയുള്ള വിശേഷങ്ങളാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ദാ റയമോളും അതുപോലെ തന്നെ അഫാനും കൂടി നല്ല ഷോർട്സും വീഡിയോസും കോമഡിയൊക്കെ കാണുന്ന തിരക്കിലാണ് കേട്ടോ. അവർ കമ്പ്യൂട്ടർ നോക്കിയിട്ട് അങ്ങനെ ഓരോന്ന് കാണുകയാണ്. അങ്ങനെ തനിമോൾ ഇതവിടെ നല്ല കളിയിലാണ് കേട്ടോ. വെള്ളം കിട്ടിയപ്പോൾ അതിങ്ങനെ എടുത്ത് കളിക്കുകയാണ്. അതിൽ കൈയിട്ടിട്ടും ഓരോന്നും കാട്ടി ഇങ്ങനെ കളിക്കുന്ന സീനാണ് കേട്ടോ. ഇത് ഇതിപ്പോൾ ഇക്കാൻ്റെ ഏട്ടൻ്റെ മകനാണ്, അവനവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞങ്ങൾ കുസ്ക ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. നമ്മുടെയൊക്കെ ഭാഷയിൽ പറയണമെന്നുണ്ടെങ്കിൽ നെയ്ച്ചോറ്, നെയ്ച്ചോറിൻ്റെ വേറൊരു വേർഷനാണ്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതുണ്ടാക്കുന്നത് ഫോസ് താത്തയാണ്. അപ്പോൾ താത്ത ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിനുള്ള അരിയൊക്കെ ഇതാ ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയുള്ളിയൊക്കെ അരയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉമ്മ ഇതാ അവിടെ നല്ല തിരക്കിലാണ്. ഉമ്മക്ക് പിന്നെ എവിടെ വന്നാലും ഇതാണ് കേട്ടോ പരിപാടി. ഉള്ളി തൊലിക്കുക, അടിച്ചു വാരുക, പാത്രം കഴുകുക. ഉമ്മാക്ക് പിന്നെ വെറുതെ ഇരുന്ന ശീലമില്ലാത്തത് കൊണ്ട് ഉമ്മ പിന്നെ അതൊക്കെ ചെയ്തോളും. അങ്ങനെ താത്ത ഉള്ളിയൊക്കെ നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രീതിയുടെ സോഡിയാക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞ പണികളൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതിലാണ് ഇത് ചെയ്യുന്നത്. ഉള്ളി ഇതാ ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. സിമ്പിളായിട്ട് തന്നെ നമുക്ക് നല്ല സ്ലൈസായിട്ട് നല്ല നൈസായി തന്നെ നമുക്ക് ഉള്ളി കിട്ടും. ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടത്. എന്തായാലും ഒന്ന് വാങ്ങണം. ഇതൊക്കെ കണ്ടോ, നല്ല നൈസായി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഉള്ളി വറുക്കാനൊക്കെ ആയിട്ട് സിമ്പിളായി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഉള്ളി അരിയാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ നല്ലൊരു മിക്സിയാണ് കേട്ടോ ഈ പ്രീതിയുടെ. അപ്പോൾ ഇതാ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു, അതുപോലെ പട്ട, കറാമ്പു, ഏലക്കയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളി കൂടി ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. പിന്നെ ഇത് ഏകദേശം നമ്മൾ നെയ്ച്ചോറുണ്ടാക്കുന്ന ആ ഒരു പരുവം തന്നെയാണ്. എങ്കിലും അതിൽ എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് കൂടുതലുണ്ട് എന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ആ പച്ചമണക്കൊന്ന് മാറി വരുന്നത് വരെ നന്നായി തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കോയമ്പത്തൂരുള്ളവരൊക്കെ ഇതിനെ കുസ്ക എന്നാണ് കേട്ടോ പറയുക. നമ്മൾ നെയ്ച്ചോറ് എന്നൊക്കെ പറയും, അത്രേ വ്യത്യാസമുള്ളൂ.
ഉള്ളിയൊക്കെ നന്നായി വാടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ പച്ചമണമൊക്കെ മാറി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് കടലയില്ലേ, പച്ചക്കടല, പച്ചപ്പട്ടാണി എന്നൊക്കെ പറയില്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ച പച്ച പട്ടാണിയാണ്, അതായത് ഉണങ്ങിയതൊന്നും വെള്ളത്തിലിട്ട് വെച്ചതൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് കുട്ടികളുള്ള കാരണം കൊണ്ട് ഒന്നേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം നമ്മുടെ അരിക്കനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അതായത് രണ്ട് ഗ്ലാസ് അരിയാണെന്നുണ്ടെങ്കിൽ നാല് ഗ്ലാസ് വെള്ളം, മൂന്ന് ഗ്ലാസ് അരിയാണെന്നുണ്ടെങ്കിൽ ആറ് ഗ്ലാസ് വെള്ളം, അതായത് അരിയുടെ ഇരട്ടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായി തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് തിളച്ച് കിട്ടണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ കുസ്കയ്ക്ക് കഴിക്കാനായിട്ട് ചിക്കൻ്റെ ഗ്രേവിയാണ് കേട്ടോ. ചിക്കൻ പൊരിച്ചിട്ട് ഗ്രേവി ആക്കുകയാണ്. അപ്പോൾ നമ്മൾ കരുതിയത് ചിക്കൻ പൊരിക്കാതെ ഗ്രേവി ആക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ മുജിക്ക വന്നിട്ട് എന്തായാലും പൊരിച്ചിട്ട് ഗ്രേവി ആക്കാനായിട്ട് പറഞ്ഞപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകിയെടുത്തു. പിന്നെ ഇതാ അപ്പോഴേക്കും വെള്ളമൊക്കെ നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കഴുകിയത് വെള്ളത്തിലിട്ട് കഴുകി കുറച്ച് നേരം വെച്ചതിന് ശേഷം കഴുകി ഊറ്റി വെച്ചിരിക്കുകയായിരുന്നു. എന്നിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അരി ഇതാ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. എന്നിട്ട് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായി തന്നെ ആദ്യം തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് അടച്ച് വെക്കുക. പിന്നെ ഗ്യാസിലായതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ട് നന്നായി ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. എന്നാലേ അരി മുഴുവനായിട്ടും കറക്റ്റായിട്ടുള്ള വേവ് കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇടയിൽ ഓരോ അരികളായിട്ട് കടിക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായി തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇത് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മുഴുവനായിട്ടും നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ വെള്ളം മുഴുവനായിട്ടും വറ്റിയിട്ടുമില്ല. അതുകൊണ്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ഒതുക്കിയിട്ട് മൂടി വെക്കുകയാണ് കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാവട്ടെ. അപ്പോഴേക്കും ഇതാ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചിക്കനൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ദാ ചോറ് ദാ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ഒന്നുകൂടി ഇളക്കിയിട്ട് ഒന്ന് ഒതുക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ ചോറ് മുഴുവനായിട്ടും വെന്തിട്ടില്ല കേട്ടോ, ചെറിയൊരു വെള്ളമുണ്ട്, അത് മുഴുവനായിട്ട് വറ്റിക്കിട്ടണം. എന്നിട്ട് ഈ ക്യാരറ്റും അതുപോലെ തന്നെ റൈസും കൂടി കുറച്ചുകൂടി ഒന്ന് വേകാനുണ്ട് കേട്ടോ. മുക്കാൽ ഭാഗം വെന്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് നന്നായി തന്നെ ഒന്ന് ഒതുക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായി ഒതുക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ചെറുതായി ദമ്മാക്കേണ്ടതുണ്ട്. അതിനായിട്ട് അടിയിലൊരു ദോശത്തവ വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ദം ചെയ്തെടുക്കുക. അപ്പോഴേക്കും ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. ഇതാ ഗ്രേവിയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം ഇക്കയും അതുപോലെ തന്നെ ഇക്കാൻ്റെ ഏട്ടനും രണ്ടുപേരും കൂടി കഴിക്കാനായിട്ടിരുന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നത്. അപ്പോൾ ആദ്യം അവർക്ക് കൊടുത്തിട്ടാണ് ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നത് കേട്ടോ. എന്തായാലും അവർക്കൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. മുജിക്കാക്കും അതുപോലെ തന്നെ ഇക്കാൻ്റെ ഏട്ടൻ നിസാർക്കാക്കും അവർക്കൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഇതാ അഫാന് നല്ല കരച്ചിലാണ് കേട്ടോ. ഞങ്ങളൊക്കെ അവിടെ ഉള്ളത് കൊണ്ട് സ്കൂളിൽ പോകാനുള്ള മടി കൊണ്ട് കരയാണ്. ഞങ്ങൾ സ്കൂളിലേക്ക് പോവില്ല, ഞാൻ സ്കൂളിലേക്ക് പോവില്ല, ഞങ്ങൾ പോവും വരുമ്പോഴേക്കും അമ്മായിയൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ട് നല്ല കരച്ചിലാണ് കേട്ടോ അവന്. അങ്ങനെ അവൻ്റെ കരച്ചിലും ബഹളമൊക്കെ കഴിഞ്ഞ് അവന് അവനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച് വിട്ടു കേട്ടോ. എങ്ങനെയൊക്കെ ഞങ്ങളെന്തായാലും ഇവിടെ തന്നെ ഉണ്ടാകും, പോകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ മെല്ലെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച് വിടുകയാണ് ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ തനിമോള് എണീറ്റു, ചായ കുടിക്കുന്ന തിരക്കിലാണ്. അവൾ ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്, കുറച്ച് നിലത്തിടുന്നുണ്ട്. അവൾ പിന്നെ എപ്പോഴും അവിടെ വീട്ടിൽ കഴിക്കുന്നത് പോലെ തന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ ഇവിടെയും. പിന്നെ ഇതാ റാസിക്ക് റാസിക്കും അതുപോലെ തന്നെ ചായ കുടിക്കുന്ന തിരക്കിലാണ് അവൻ. പിന്നെ ഞാൻ ക്യാമറയായിട്ട് അടുത്തേക്ക് എത്തുമ്പോഴേക്കും അവൻ കറക്റ്റായിട്ട് എനിക്ക് പോസ് തന്ന് നിൽക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ആ ദോശ തുടങ്ങി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ദോശ ചുടുന്ന തിരക്കിലാണ്. അപ്പോഴേക്കും ഉസ്താത്ത പോയിട്ടുണ്ടായിരുന്നു കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാനായിട്ട്. ആ സമയം കൊണ്ട് ഞാനിതാ ദോശ ചുട്ടെടുക്കുകയാണ് കേട്ടോ. വന്ന സ്ഥിതിക്ക് എന്തായാലും വെറുതെ ഇരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി ഞാൻ അടുക്കളയിലേക്ക് വന്ന് ദോശയൊക്കെ ചുട്ട് ഇനിയിപ്പോൾ ദാ തനിമോൾക്ക് കൊടുക്കണം, അതുപോലെ തന്നെ റാസിക്കിനും കൊടുക്കണം. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാനായിട്ട് എടുത്തിട്ട് വന്നതാണ്. അങ്ങനെ തനിമോള് അവൾക്ക് പ്ലേറ്റിലാക്കിയിട്ട് അവൾ ഇരുന്ന് കഴിക്കും. പിന്നെ ഞാൻ റാസിക്കിന് ഞാൻ വാരി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ റേമോള് പിന്നെ ദാ ഇതിൻ്റെ മുന്നിൽ തന്നെയാണ് കേട്ടോ, വന്നത് മുതൽക്ക് ഇതിൻ്റെ മുന്നിൽ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.